ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് ശ്രുതിയുടെ ഷോപ്പാണ്. അപ്പോൾ ശ്രുതി ശ്രുതിയോടായിട്ടുള്ള സംഭാഷണമാണ് ആദ്യം കാണിക്കുന്നത്. ശ്രുതി ചോദിക്കുന്നുണ്ട്, ശ്രുതിക്ക് എപ്പോഴും ഈ ബിസിനസ്സിന്റെ ടെൻഷനാണല്ലേ, എന്തൊരു സ്ട്രെസ്സാ ശ്രുതിക്കെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയും, പിന്നെ എനിക്കെന്റെ ബിസിനസ് ഡെവലപ്പ് ചെയ്യണ്ടേ ശ്രുതി. അപ്പോൾ ശ്രുതി പറയും, ശ്രുതി ഒന്ന് കുറച്ചൊക്കെ റിലാക്സ് ചെയ്തൂടെ ശ്രുതിക്കെന്ന് ചോദിക്കുവാണേ. അപ്പോൾ ശ്രുതി പറയും, എനിക്കതിന് എവിടെയാ ശ്രുതി ടൈം എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ടൈമൊക്കെ ഞങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കണം ശ്രുതി. ടൈം ഉണ്ടാക്കിയെടുക്കാനോ, അതെങ്ങനെയാണെന്ന് ശ്രുതി ചോദിക്കുമ്പോഴേക്കും ശ്രുതി അതിന്റെ കാരണം പറയുന്നുണ്ട്. പതിവില്ലാതെ ശ്രുതിനോട് ഇങ്ങനെയൊക്കെ പറയാനുള്ള കാരണം ശ്രുതിയുടെ ഒരു ക്ലയൻറ്റിന്റെ കല്യാണമാണ്, ഭയങ്കര പണക്കാരാണ്, ഒരു റിസോർട്ടിൽ വെച്ചിട്ടൊക്കെയാണ് കല്യാണം. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി നാളെയാണ് ഈ കല്യാണം, ആരെയും അധികം ആരെയും വിളിച്ചിട്ടൊന്നുമില്ല, അടുത്ത റിലേറ്റീവ്സും ഫ്രണ്ട്സും മാത്രമേ ഉള്ളൂ, എന്നെയും വിളിച്ചിട്ടുണ്ട്, എന്റെ ഒരു ഫ്രണ്ടിനെയും വിളിച്ചിട്ടുണ്ട്, നമുക്ക് എന്തായാലും ആ കല്യാണത്തിന് പോകണം ശ്രുതി, നല്ല ഗ്രാൻഡായിട്ട് നടത്തുന്ന പരിപാടിയാന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഞാനെങ്ങനെ വരാനാ ശ്രുതി, എനിക്ക് ഈ ബിസിനസ്സൊക്കെ നോക്കണ്ടേ, ഷോപ്പ് നോക്കണ്ടേ, എനിക്ക് വരാനൊന്നും പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതിനെന്താ ഇവിടെ സ്റ്റാഫ്സ് ഒക്കെ ഇല്ലേ, അവർ നോക്കില്ലേ എന്ന് പറയുവാണേ. അപ്പോഴേക്കും ശ്രുതി പറയും, ഏയ് അവരെ വിശ്വസിച്ചൊന്നും എനിക്ക് അവരെ വിശ്വസിച്ച് എനിക്ക് കടയിൽ നിന്നൊന്നും ഇറങ്ങാനൊന്നും പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, എന്നാൽ പിന്നെ മീരയെ ഏൽപ്പിക്കാന്ന് പറയുവാണ്. ഏയ് മീരയും ശരിയാവത്തില്ല, ശ്രുതി വേണമെങ്കിൽ പോയിട്ട് വാ, ഞാൻ വരുന്നില്ല എന്ന് ശ്രുതി പറയുവാണേ. അപ്പോഴേക്കും ശ്രുതി നമ്മുടെ ശ്രുതിയെ പയ്യെ സോപ്പിടുവാണ് വിളിച്ചു വരുത്തി. കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രുതിക്ക് ഇപ്പം എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിനെ വേണമല്ലോ, എന്നാലല്ലേ ശ്രുതിയെ തന്റെ വരുതിയിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ പ്ലാനിങ്ങിന് വേണ്ടിയിട്ടാണ് ശ്രുതി ശ്രുതിയെ സോപ്പിടുന്നത്. ശ്രുതി, നമ്മൾ എത്ര നാളായി ഒറ്റയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട്, വീട്ടിലെപ്പോഴും ഒരേ ബഹളമായിരിക്കും, നമുക്കായിട്ടൊരു മുറി പോലും ഇല്ല എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, അതിനിപ്പോൾ മുറി നമുക്ക് സ്വന്തമായിട്ട് എടുക്കാമല്ലോ, സച്ചിയൊന്നും വേണ്ടെന്ന് പറഞ്ഞല്ലോ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, നമുക്കൊരു പ്രൈവസി ഇല്ലല്ലോ, നമുക്ക് പ്രൈവസി ഇവിടെ പോയാൽ കിട്ടും ശ്രുതി, എത്ര നാളായി നമ്മൾ അങ്ങനെയൊക്കെ പോയിട്ട്, അവിടെ മാരേജ് കഴിഞ്ഞിട്ട് ആ റിസോർട്ടിൽ നമുക്ക് വേണ്ടി ഒരു റൂം തന്നെ അവർ ബുക്ക് ചെയ്ത് തന്നിട്ടുണ്ടെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുവാണ്, ആണോ, ആ നമുക്ക് മുറിയിൽ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസമൊക്കെ വരാം ശ്രുതി എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ പയ്യെ സോപ്പിടുവാണ് ശ്രുതി. ശ്രുതിക്ക് പക്ഷേ വലിയ താല്പര്യമില്ലേ, കടയുടെ കാര്യം ആലോചിച്ചിട്ട് ശ്രുതി വരുന്നില്ലെന്ന് പറയുമ്പോഴും ശ്രുതി പറയുന്നുണ്ട്, ഇത് ലിമിറ്റഡ് ഓഫറാണ്, ഞാനിനി എപ്പോഴാണ് ശ്രുതിയുടെ അടുത്ത് ഇത്ര നല്ല രീതിയിൽ പെരുമാറുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല, വേണമെങ്കിൽ ശ്രുതി വന്നോന്നൊക്കെ പറഞ്ഞ് ശ്രുതി പയ്യെ സോപ്പിടുന്നുണ്ട് വീണ്ടും വീണ്ടും. ലാസ്റ്റ് ശ്രുതി അതിൽ വീഴുവാണ്. ലാസ്റ്റ് ശ്രുതി പറയുന്നുണ്ട്, ആ എന്നാൽ ശരി, വലിയ വീട്ടിലെ പണക്കാരുടെ കല്യാണമല്ലേ, കുറേ വി I Ps ഒക്കെ വരും, അവിടെ നമ്മുടെ ബിസിനസ് കാർഡൊക്കെ കൊടുത്ത് എന്റെ ബിസിനസ് ഒന്ന് പ്രൊമോട്ട് ചെയ്യാമല്ലോ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ശ്രുതിക്ക് അവിടെയും ബിസിനസ്സാണോ? അല്ല ഞാൻ പറഞ്ഞതാ, എന്തായാലും നമുക്ക് കല്യാണത്തിന് പോകാമെന്ന് ശ്രുതി ശ്രുതിക്ക് വാക്ക് കൊടുക്കുവാണേ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രുതിക്ക് ഒരു കോള് വരുന്നത്. ശ്രുതി കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് അയാൾ പറയുന്നുണ്ട്, സാർ ചന്ദ്ര ഹോം അപ്ലയൻസ് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി അതേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയും, സാർ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ട്, നോട്ട് ചെയ്തോന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി പറയും, ആ സാർ. എന്നിട്ട് അവർ പറയുന്നുണ്ട്, അഞ്ച് എ സി, അഞ്ച് വാഷിംഗ് മെഷീൻ, അഞ്ച് ഫ്രിഡ്ജ്, അഞ്ച് L E D T V, ഇത്രയും സാധനങ്ങൾ വേണമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, അയ്യോ ഇത് ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, എന്താ സാർ ഇത്ര ഐറ്റംസ് എടുക്കാമെന്ന് ചോദിക്കുമ്പോഴേക്കും അവർ പറയും, ഞങ്ങളൊരു അപ്പാർട്ട്മെൻറ്റ് തുടങ്ങുവാണ്, അപ്പോൾ അവിടത്തേക്കായിട്ട് ഇത്രയും സാധനങ്ങളൊക്കെ വേണം. കുറേ ഞങ്ങൾ വലിയ വലിയ ഷോപ്പിലൊക്കെ പോയി നോക്കി, പക്ഷേ അവർക്ക് ഡെലിവറി ടൈം കുറച്ച് കൂടുതലാണ്. നിങ്ങളുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഇതൊക്കെ കിട്ടുമോ ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതിനെന്താ സാർ ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഡെലിവറി ചെയ്യുന്നതാണ്. അപ്പോൾ അവർ ചോദിക്കും, നാളെ വന്നാൽ നാളെ കിട്ടുമോ? ശ്രുതി പറയും, അതിനെന്താ നിങ്ങൾ നാളെ തന്നെ വന്നോളൂ, നാളെ തന്നെ ഞാൻ ഇതെന്തായാലും ഡെലിവറി ചെയ്യിപ്പിച്ച് തരാം എന്നൊക്കെ പറയുവാണ് ശ്രുതി. അപ്പോഴേക്കും അവർ പറയുന്നുണ്ട്, ആ നിങ്ങളെ വിശ്വസിച്ച് ഞങ്ങൾ നാളെ വരാവേ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുവാണ്. ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, കാരണം വലിയൊരു ഓർഡറാണല്ലോ കിട്ടിയിരിക്കുന്നത്. ശ്രുതി എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി ഇത് നോക്കിയേ വലിയൊരു ഓർഡറാണ് വന്നിരിക്കുന്നത്, എന്തായാലും നമുക്ക് ഒരു ലക്ഷം രൂപയുടെ ലാഭം ഇതിൽ കൂടി ഉണ്ടാവും, നാളെ വരാന്നാ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അതിന് നമ്മ നാളെ കല്യാണത്തിന് പോവില്ലേ, നമ്മളിവിടെ ഉണ്ടാവില്ലല്ലോ എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, അയ്യോ ഇത്രയും വലിയൊരു ഓർഡർ എനിക്ക് മിസ് ചെയ്യാൻ പറ്റില്ല ശ്രുതി, കല്യാണത്തിന് നീ ഒറ്റയ്ക്ക് പോയിക്കോ, ഈ ഇത് വേറെ ആരെയും ഏൽപ്പിച്ചിട്ട് വരാനും പറ്റത്തില്ല, എനിക്കിവിടെ നിന്നേ പറ്റുള്ളൂ എന്ന് ശ്രുതി പറയുവാണ്. അപ്പോൾ ശ്രുതിക്ക് അത് ഭയങ്കര നിരാശയാവുകയാണ്. ശ്രുതി പറയുന്നുണ്ട്, നമ്മൾ ഒന്നിച്ച് കുറച്ചു നേരം ടൈം സ്പെൻഡ് ചെയ്യാന്ന് വെച്ച് ഞാൻ പറഞ്ഞപ്പോഴേക്കും ശ്രുതി വരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഭയങ്കര വിഷമത്തിൽ സംസാരിക്കുവാണ്. ശ്രുതി സമാധാനിപ്പിക്കുന്നുണ്ട്, നീ വിഷമിക്കേണ്ട ശ്രുതി, നമുക്ക് വേറൊരു ദിവസം എവിടെയെങ്കിലുമൊക്കെ പോവാം. കട തുറന്നതിന് ശേഷം ഇത്രയും വലിയൊരു ഓർഡർ ആദ്യമായിട്ടാണ് കിട്ടുന്നത്, എനിക്കിത് മിസ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടല്ലേ ശ്രുതി മനസ്സിലാക്കുമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ശരിയാ ശ്രുതി പറഞ്ഞതിലും കാര്യമുണ്ട്, ശരി ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം എന്ന് പറയുവാണ്. ശ്രുതി ഏതായാലും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുവാണേ. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് ചന്ദ്രോദയമാണ്. രാത്രി ആയിട്ടുണ്ട് സമയം. അപ്പോൾ സച്ചി രേവതിയെ ഫോൺ ചെയ്യുവാണ്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ വരാൻ ലേറ്റ് ആവോ, അത് പറയാൻ വേണ്ടിയിട്ടാണോ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, ഇല്ല രേവതി ഞാൻ ദേ വീടിൻ്റെ പുറത്തുണ്ട്, നീ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വാന്ന് പറയുവാണ്. അപ്പോൾ രേവതി പറയും, വീടിൻ്റെ പുറത്തുണ്ടെങ്കിൽ എന്തിനാ ഞാൻ ഇറങ്ങി വരുന്നത്, സച്ചിയേട്ടൻ ഇങ്ങോട്ട് കയറി വാന്ന് പറയുമ്പോൾ സച്ചി പറയും, നീ ഇങ്ങോട്ട് വാ രേവതി, ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞ് രേവതിയെ പുറത്തോട്ട് വിളിക്കുവാണ് സച്ചി. രേവതി പുറത്തെത്തിയിട്ട് ചോദിക്കും, എന്താ സച്ചിയേട്ടാ എന്തിനാ എന്നെ ഇങ്ങനെ വിളിക്കുന്നത്, പുറത്തോട്ട് വിളിച്ചെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, ആ നീ ഓരോ ശപഥങ്ങൾ എടുക്കും, അത് നിറവേറ്റേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമല്ലേ, ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് വാ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് രേവതിയും കൂട്ടി കാറിൻ്റെ ഡിക്കിയുടെ സൈഡിൽ പോവാണേ. എന്നിട്ട് ഡിക്കി തുറന്ന് കാണിക്കുന്നുണ്ട്. നോക്കുമ്പോഴേക്കും ഡിക്കിയിൽ കുറേ ഇഷ്ടികകൾ കേട്ടോ. രേവതിയെ കാണിക്കുവാണ്. നോക്ക് രേവതി എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും, നമ്മുടെ റൂമിന് വേണ്ടി കല്ലിടണ്ടേ നമുക്കെന്ന് ചോദിക്കുവാണ് സച്ചി. രേവതി ചോദിക്കുന്നുണ്ട്, ഇത്രയും ഇഷ്ടിക കൊണ്ട് നമുക്കെങ്ങനെ വീട് വെക്കാൻ, റൂം പണിയാനാ സച്ചിയേട്ടാന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇത് നമ്മുടെ ആരംഭം, ഇന്നെനിക്കൊരു ഓട്ടം കിട്ടി, സിമെന്റ് ഇഷ്ടികയൊക്കെ വിൽക്കുന്ന ഒരാളാ, അയാളുടെ കയ്യിൽ നിന്ന് ഞാൻ കാശ് മേടിച്ചില്ല, പകരം ഈ ഇഷ്ടിക ഇങ്ങോട്ടേക്ക് എടുത്തോണ്ടും പോന്നു, എന്നിട്ട് എൻ്റെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇനി അയാൾക്ക് ഓട്ടം വരുമ്പോൾ ഞാൻ കാശ് മേടിക്കില്ല, ഇതുപോലെ ഇഷ്ടികകളെ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടി വെച്ചിട്ട് നമുക്ക് മുറി പണിയാന്ന് സച്ചി പറയുവാണേ. അപ്പോൾ രേവതിക്ക് സന്തോഷമാവുന്നുണ്ട് സച്ചിയുടെ ഐഡിയ കേൾക്കുമ്പോഴേക്കും.
അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാനും ഒരു സിമൻറ്റ് കമ്പനിയിൽ പൂ കൊടുക്കാനൊക്കെ പോകുന്നുണ്ട്, അവരുടെ കയ്യിൽ നിന്നും പൈസക്ക് പകരമായിട്ട് സിമൻറ്റ് മേടിച്ച് വെക്കാം, അങ്ങനെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ മുറിയൊക്കെ പണിയാമെന്ന് രേവതിയും പറയുവാണേ. അപ്പോൾ സച്ചി രേവതി ഏതായാലും നല്ല സന്തോഷത്തിലാണ്. എന്നിട്ട് സച്ചി ആ ഇഷ്ടിക കുറച്ചെടുത്ത് രേവതിയുടെ കയ്യിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. വാ രേവതി, നമുക്കിത് മോളിൽ കയറ്റി വെക്കാമെന്ന് പറയുവാണ്. രണ്ടുപേരും കൂടി ഇഷ്ടികയൊക്കെ എടുത്ത് അകത്തോട്ട് കയറുമ്പോഴേക്കും ചന്ദ്ര പറയും, രവിയേട്ടാ ഒന്നിങ്ങോട്ട് വന്നേ, നോക്കി ഒരു കല്ലൊക്കെ പെറുക്കിക്കൊണ്ട് അകത്തോട്ട് വരുന്നു എന്ന് പറയുവാണ്. അപ്പോൾ രവീന്ദ്രൻ വന്ന് ചോദിക്കും, എന്താടാ സച്ചി ഇത്, നിങ്ങൾ ഇതൊക്കെ കൊണ്ട് എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, അച്ഛാ ഇത് ഇഷ്ടിക, നമുക്ക് മുറി പണിയണ്ടേ, അതിനുവേണ്ടി ഞാൻ കൊണ്ടുവന്നതാന്നൊക്കെ സച്ചി പറയുവാണേ. അപ്പോൾ ചന്ദ്ര കളിയാക്കുന്നുണ്ട്, റൂം കെട്ടാൻ വേണ്ടി ഇതെന്താണ് പത്ത് ഇഷ്ടികയാണോ കൊണ്ടുവന്നിരിക്കുന്നത്, എന്തോ ഹോമം നടത്താൻ കൊണ്ടുവരുന്ന പോലെ ഉണ്ടല്ലോ ഇഷ്ടികകൾ കണ്ടാലെന്ന് പറയുവാണ്. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അമ്മ കളിയാക്കണ്ട, ഓരോ തുള്ളി ചേർത്ത് വെക്കുമ്പോഴാണ് ഒരു തുള്ളി ഇരുതുള്ളി പരുവെള്ളം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെയാണ് ഇത് കുറേശ്ശെ കുറേശ്ശെ കൂട്ടി വെച്ചിട്ട് ഞങ്ങൾ മുറി പണിയൂന്ന് പറയുവാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എപ്പോ ഇങ്ങനെ ഈ പത്ത് പത്ത് ഇഷ്ടികയൊക്കെ കൊണ്ടുവന്നുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ അറുപതാം വിവാഹ വാർഷികത്തിനായിരിക്കും മുറി പണിയാൻ പോകുന്നതെന്ന് പറയുവാണേ. അപ്പോഴേക്കും ഈ മറുപടി കേൾക്കുമ്പോൾ രേവതി ചിരിക്കുവാണ്. അപ്പോൾ ചന്ദ്ര ഓർക്കും, ഇവളെന്താണ് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് ചിരിക്കുന്നേ? അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താ രേവതി എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും, അല്ലച്ചാ ഈ അമ്മ എപ്പോഴും പറയും ഞാൻ അധിക നാളൊന്നും ഈ വീട്ടിൽ നിൽക്കത്തില്ല, ഈ വീട് ഉപേക്ഷിച്ച് ഞാൻ പോവുമെന്ന്. പക്ഷെ അതേ അമ്മ തന്നെ ഇപ്പം പറയുന്നു അറുപതാം വിവാഹ വാർഷികത്തിന് ഞങ്ങൾ മുറി പണിയുമെന്ന്. അപ്പോൾ അത്രയും നാൾ ഞാനിവിടെ നിൽക്കുന്നല്ലേ അമ്മ പറഞ്ഞതിൻ്റെ അർത്ഥം, എനിക്ക് സന്തോഷമായി എന്ന് പറഞ്ഞിട്ട് രേവതി പോകുവാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, കണ്ടോ അച്ഛാ, അമ്മ ദേഷ്യത്തിൽ പറഞ്ഞത് രേവതി എന്ത് പോസിറ്റീവായിട്ടാണ് എടുത്തത്. അപ്പോൾ ഇതുപോലെ തന്നെ പോസിറ്റീവായിട്ട് ഞങ്ങളുടെ മുറി വിഷയവും സംഭവിക്കും, ഞങ്ങൾ എന്തായാലും മുറി പണിതിരിക്കും, അച്ഛൻ ഹാപ്പി ആയിട്ടിരിക്കുക, അച്ഛനെ കൊണ്ട് ഞങ്ങൾ ആ മുറി ഉദ്ഘാടനം ചെയ്യിപ്പിക്കുമെന്ന് സച്ചി പറയുവാണേ. സച്ചി അവിടെ നിന്ന് പോകുമ്പോഴേക്ക് രവീന്ദ്രൻ ചന്ദ്രയോട് പറയുന്നുണ്ട്, എന്താ ചന്ദ്ര ഇത്, നീ സുധിയെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അതേപോലെ ഈ സച്ചിയും കൂടി നീ ചെയ്തിരുന്നെങ്കിൽ അവൻ ഇന്ന് എവിടെ എത്തുമായിരുന്നു എന്ന് ചോദിക്കുവാണ്. അപ്പോൾ തന്നെ ചന്ദ്ര പറയും, ദേ സുധിയെ വെച്ച് സച്ചിയെ ഉപമിപ്പിക്കല്ലേ, സുധി എന്ത് നല്ലോണം പഠിച്ചവനാ, അവൻ വലിയൊരാളാ, നല്ല ബിസിനസ്സുകാരൻ, സച്ചി അവിടെ കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര പുച്ഛിക്കുവാണേ സച്ചിയെ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, സച്ചിയും നിന്റെ മകൻ തന്നെയല്ലേ ചന്ദ്രേ, നീ ഒരിക്കലും നന്നാവില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയോട് പറയുമ്പോഴേക്കും ചന്ദ്ര ദേഷ്യപ്പെട്ട്, ആ ഞാൻ നന്നാവില്ല, സച്ചിൻ്റെ കാര്യം ഇനി പറയരുതെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ നിന്നും പോകുവാണ്. പിന്നെ കാണിക്കുന്നത് സച്ചിയുടെയും രേവതിയുടെയും കുറച്ച് സുന്ദര നിമിഷങ്ങളാണ്. അവർ ഈ ഇഷ്ടികയൊക്കെ കൊണ്ട് ടെറസിൽ പോയിട്ട് അവിടെ ഒരു വീട് റൂം പോലെ ഇങ്ങനെ അടക്കി അടക്കി മേളിൽ മേളിൽ ഇങ്ങനെ വെക്കുവാണ്. രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണ്. ഈ ഇഷ്ടികയൊക്കെ കൂട്ടി വെച്ച് ഒരു മുറി പോലെ ഉണ്ടാക്കി വെച്ചിട്ട് സച്ചിയും രേവതി ഇങ്ങനെ പരസ്പരം നോക്കി നിൽക്കുവാണ്. അതിൻ്റെ ഗ്യാപ്പിൽ കൂടിയൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുഖമൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടുണ്ടല്ലേ രേവതി നമ്മുടെ ഈ വീടെന്നൊക്കെ പറയുമ്പോഴേക്കും രേവതി അതേന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും അതിൻ്റെ ചുറ്റിനും ഒളിച്ചു കളിക്കുന്നുണ്ട്. നല്ലൊരു നിമിഷമാണ് സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ പിന്നെ കാണിക്കുന്നത്.
രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിൽ പറയുന്നുണ്ട്, അങ്ങനെ നമ്മുടെ മുറി പണിയുന്നതിൻ്റെ ആദ്യത്തെ ഘട്ടം നമ്മൾ തുടങ്ങിയല്ലേ രേവതി. അവിടെ രേവതിയൊക്കെ പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഇവിടെ നമുക്ക് ബെഡ് ഇടാമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ സങ്കല്പിക്കുവാണ്. അവരവിടെ ഒരു സൈഡിൽ ബെഡ്, ഒരു സൈഡിൽ ഷെൽഫ്, ആ മുറിയിൽ എന്തൊക്കെ വേണം, എന്തൊക്കെ സൗകര്യങ്ങൾ വേണം എന്നൊക്കെ സച്ചിയും രേവതിയും കൂടി തീരുമാനിക്കുവാണ്. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഇവിടെ ഒരു ടേബിളും കൂടി ഇടാനുള്ളൊരു സ്ഥലം വെക്കണം, എനിക്ക് ഞാൻ ഈ മുറിയിലിരുന്ന് പൂ വെട്ടിക്കോളാം എന്നൊക്കെ പറയുവാണ്. അപ്പോൾ സച്ചി പറയും, അതിനെന്താ, ഹോ അപ്പം എന്തായാലും നമ്മൾ മുറി പണിയല്ലേ രേവതി. അപ്പോൾ രേവതി പറയും, എന്തായാലും നമ്മൾ പണിതിരിക്കും സച്ചിയേട്ടാ. എന്നിട്ട് അവർ പറയുന്നുണ്ട്, അപ്പോൾ നമുക്കൊന്ന് നമ്മുടെ മുറിയിലോട്ടൊന്ന് കയറി നോക്കിയാലോ. അവിടെ ഒരു മുറിയുള്ളതായിട്ട് സങ്കല്പിച്ചിട്ട് ഇവർ രണ്ടുപേരും കൂടി ആ മുറിയിലോട്ട് പ്രവേശിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. നല്ലൊരു സീനാണ്. എന്നിട്ട് ജനാലകളൊക്കെ വേണം എന്നൊക്കെ അവർ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പുറത്തത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ മുറിയായി കഴിഞ്ഞാൽ നമ്മളെ ആരും മുറിയില്ലെന്ന് പറഞ്ഞ് പുറത്താക്കില്ലല്ലേ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആര് പുറത്താക്കാൻ, ഇനി നമ്മളെ ആരും പുറത്താക്കില്ല, നമുക്കായിട്ടൊരു മുറി ഉണ്ടാവാൻ പോവാണ് രേവതി. നിനക്കും സിമൻറ്റ് പരിചയ സിമൻറ്റ് കമ്പനിയിൽ പരിചയമുണ്ടെന്നല്ലേ പറഞ്ഞത്, നീ അവിടെ നിന്ന് സിമൻറ്റ് ഒപ്പിക്ക്, ഞാനും ഇനി കമ്പി അത് ഇതൊക്കെ സാധനങ്ങളൊക്കെ ഒപ്പിക്കാം, എന്നിട്ട് എത്രയും പെട്ടെന്ന് നമുക്കൊരു മുറി ഇവിടെ പണിതെടുക്കണം, എന്നിട്ട് ഒരാളെ പോലും ഈ മുറിയിൽ കയറ്റരുത് കേട്ടോ, ഇത് ഈ മുറി വെച്ചിട്ടായിരിക്കും നമ്മുടെ ഫസ്റ്റ് നൈറ്റ് എന്ന് പറയുവാണ്. അപ്പോൾ രേവതി പറയും, അതിന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞില്ലേ? അതല്ല രേവതി, മുറി പണിത് കഴിയുമ്പോൾ ഈ മുറിയിലോട്ട് ആ സുധിയും ശ്രീകാന്തിനെ ഒന്നും കയറ്റണ്ട, ഈ മുറി നമുക്ക് വേണ്ടി മാത്രമുള്ളതാ, നമ്മൾ അന്നിവിടെ കഴിയും എന്നൊക്കെ സച്ചിയും രേവതിയും സച്ചി പറയുവാണ് രേവതിയോട്. അപ്പോൾ രേവതി ആ ശരി സച്ചിയേട്ടാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി ആ മുറി അവിടെ നിൽക്കുന്നത് ഇങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് സ്വപ്നം കാണുവാണ്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ സുധിയുടെ ഷോപ്പിലോട്ട് ആ സാധനങ്ങൾ നേരത്തെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവർ രണ്ടുപേരും കൂടി വരുവാണേ. രണ്ടുപേരുണ്ടായിരുന്നു അവർ. അപ്പോൾ സുധി പറയുന്നുണ്ട്, ആ വരണം വരണം സാർ, എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയും, ഞങ്ങൾ ഇന്നലെ വിളിച്ചായിരുന്നില്ലേ, അഞ്ച് എ സി അഞ്ച് ഫ്രിഡ്ജ്. ഓ സാർ സാർ നിങ്ങളെയായിരുന്നു ഞങ്ങൾ ഇത്ര നേരം വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്, വരണം സാർ, ദേ ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രോഡക്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയും, ആ എല്ലാം കൊള്ളാലോ, നല്ല അടിപൊളി സാധനങ്ങൾ, ഞങ്ങൾക്ക് ഒരേ കമ്പനിയുടെ വേണ്ട, വ്യത്യസ്ത ബ്രാൻഡുകളുടെ മതി, അങ്ങനെ കിട്ടില്ലെന്ന് ചോദിക്കുമ്പോൾ സുധി പറയും, ആ എല്ലാ ബ്രാൻഡും അവൈലബിൾ ആണ് സാർ, അപ്പോൾ ശരി ഇതൊരു അഞ്ചെണ്ണം അതൊരു അഞ്ചെണ്ണം എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കിയിട്ട് എല്ലാം കൂടി എടുക്കാൻ പറയുവാണ്. ഇപ്പം തന്നെ ഞങ്ങൾക്ക് വേണം എന്ന് പറയുവാണ്. അപ്പോൾ സുധി പറയും, സുധി ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുവാണ്. സുധി പറയുന്നുണ്ട്, എൻ്റെ ഷോപ്പ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും പ്രോഡക്റ്റ് ഒരുമിച്ച് സെയിലാവുന്നതെന്ന് പറയുമ്പോഴേക്കും അവർ പറയും, ഇനി നിങ്ങൾക്ക് വെച്ചടി വെച്ചടി കയറ്റുമായിരിക്കും, നിങ്ങൾ ബിസിനസ്സിൽ ഉയർന്ന നിലയിലെത്തും എന്നൊക്കെ പറയുമ്പോഴേക്കും സുധിക്ക് ഭയങ്കര സന്തോഷവും സുധി അത് സ്വപ്നവും കണ്ടിരിക്കുവാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ചെമ്പനീർപ്പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.